മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു, ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, ഒരു അഭിഷിയായ ഒരു അടിമയായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ യജമാനൻ പറഞ്ഞു, ഒരാടിനറുത്ത് ഏറ്റവും നല്ല മാംസത്തിന്റെ കഷ്ണം എനിക്ക് കൊണ്ടുവരണം. സ്വാഭാവികമായി യജമാനൻ പറഞ്ഞതാണ്. അപ്പൊ ആ യജമാനൻ പറഞ്ഞ സ്ഥിതിക്ക് യജമാനൻ എന്താണോ പറഞ്ഞത് അത് കേൾക്കുക എന്നത് അടിമയായി ജീവിക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണ്. യജമാനൻ പറഞ്ഞ ആടിനെ അറുത്തിട്ട് ഏറ്റവും നല്ല രണ്ട് മാംസ കഷ്ണം കൊണ്ടുവരണം. മഹാനവറുകൾ ഒരാടിനെ അറുത്തിട്ട് ആ ആടിന്റെ ഏറ്റവും നല്ല അവയവം ആ ആടിന്റെ അവയവങ്ങളിൽ നിന്ന് മുറിച്ചെടുത്തു, ശരീരത്തിൽ നിന്ന് മുറിച്ചെടുത്തു. അതെന്താണ്? ഒരു ഒരു നാവ്, അതുപോലെ ഹൃദയം, കൽബ്. കൽബ് ഹൃദയവും നാവും മുറിച്ചെടുത്തിട്ട് യജമാനന്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. അല്ലാ, ഏറ്റവും നല്ല അവയവം നാവ്, ഏറ്റവും നല്ല അവയവം ഹൃദയം. അല്ലാ അല്ലാ, ആ രണ്ട് ഏറ്റവും നല്ല അവയവമായ നാവും ഏറ്റവും നല്ല അവയവമായ ഹൃദയവും എപ്പോഴാണ് അത് നല്ല അവയവമായി മാറുന്നത്? നാവ് കൊണ്ട് ഖുർആൻ ഓതിയാൽ അത് ഏറ്റവും നല്ല അവയവമല്ലേ? നാവ് കൊണ്ട് ദിക്ർ ചൊല്ലിയാൽ അത് ഏറ്റവും നല്ല അവയവമല്ലേ? നാവ് കൊണ്ട് നല്ലത് പറഞ്ഞാൽ, സ്വലാത്ത് ചൊല്ലിയാൽ, നാവ് കൊണ്ട് നന്മ ഉപദേശിച്ചാൽ, നാവ് കൊണ്ട് സത്യം പറഞ്ഞാൽ ആ അവയവം ഏറ്റവും നല്ല അവയവമല്ലേ? അതിനേക്കാളും വലിയ നല്ലൊരു അവയവമുണ്ടോ? രണ്ടാമതായി ഹൃദയമാണ്, കൽബാണ്. ഏറ്റവും നല്ല അവയവമാണ്. ആ കൽബ് സലീമായ കൽബായി മാറിയാൽ ആരോടും വൈരാഗ്യമില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത ഒരു കൽബായി മാറിയാൽ ആ കൽബ് ഏറ്റവും നല്ല കൽബാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബ് അല്ലാഹുവേ നീ നന്നാക്കി തരണേ അല്ലാ, നന്നാക്കി തരണേ അല്ലാ, നന്നാക്കി തരണേ റബ്ബേ.
എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നൊരു ദുആയാണ്. നമ്മുടെ ഖൽബിന്റെ കാര്യത്തിൽ അള്ളാഹുവിനോട് നമ്മൾ നിരന്തരമായി ചോദിക്കുകയാണ്. പറയട്ടെ സുഹൃത്തുക്കളെ, രണ്ട് നല്ല അവയവങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു നാവ് മുറിച്ചെടുത്ത് ഹൃദയം മുറിച്ചെടുത്ത് അതേ യജമാനന്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. കുറെ ദിവസങ്ങൾ അങ്ങ് കഴിഞ്ഞപ്പോ യജമാനൻ പറഞ്ഞു, മോനെ ലുഖ്മാനേ, ഇനി നീ ഒരു ആടിനെ വീണ്ടും അറുക്കണം. എന്നിട്ട് ആ ആടിന്റെ അവയവങ്ങളിൽ നിന്ന് ഏറ്റവും മോശമായ രണ്ട് അവയവം അത് മുറിച്ചെടുത്തിട്ട് എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കണേ. സുബ്ഹാനല്ലാഹ്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു നേരെ പോയി ഒരു ആടിനെ അങ്ങ് അറുത്തു. എന്നിട്ട് ആ ആടിനെ അറുത്തിട്ട് ആ ആടിന്റെ ശരീരത്തിൽ നിന്ന് വീണ്ടും നാവ് മുറിച്ചെടുക്കുകയാണ്, ഹൃദയം മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് യജമാനന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഏറ്റവും മോശമായ, ഏറ്റവും ചീത്തയായ അവയവം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോ കൊണ്ടുവന്നത് നാവും ഹൃദയവും തന്നെയാണ്. അപ്പൊ യജമാനൻ ചോദിച്ചു, ഞാൻ ഏറ്റവും നല്ല മുന്തിയ ശരീരത്തിന്റെ അവയവം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോ നിങ്ങൾ കൊണ്ടുവന്നത് നാവാണ്, ഹൃദയമാണ്. രണ്ടാമതായി ഏറ്റവും മോശമായ രണ്ട് അവയവം കൊണ്ടുവരാൻ പറഞ്ഞപ്പോ നിങ്ങൾ കൊണ്ടുവന്നത് നാവും ഹൃദയവുമാണല്ലോ. അപ്പൊ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് യജമാനൻ ചോദിച്ചതെന്തേ അങ്ങനെ അങ്ങനെ കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? ഉടനെ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാണ്, ഓ യജമാനരേ, നാവും ഹൃദയവും നന്നായാൽ അതിനേക്കാളും വേറെ നല്ലത് വേറെയില്ല.
അതേ നാവും ഹൃദയവും നന്നായാൽ അതിനേക്കാളും നന്നായത് വേറെ ഒരു അവയവവും ഇല്ല. അതേ സമയത്ത് നാവും ഹൃദയവും മോശമായാലോ അതിനേക്കാളും മോശമായ വേറെ ഒരു അവയവവും ഇല്ല. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, ലോകത്തെ ഏറ്റവും നല്ല അവയവം നാവാണ്, ഹൃദയമാണ്. ലോകത്തെ ഏറ്റവും മോശമായ രണ്ട് അവയവം അത് നാവാണ്, അത് ഹൃദയമാണ്. വിശദീകരിക്കട്ടെ മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ട് നാവ് നല്ല അവയവം ആകുന്നു, എന്തുകൊണ്ട് ഹൃദയം നല്ല അവയവം ആകുന്നു? അതാണ് ഞാൻ പറഞ്ഞത്. ഹൃദയം കൊണ്ട് നല്ലത് ചിന്തിക്കണോ, ഹൃദയം കൊണ്ട് നല്ലത് മനസ്സിലാക്കണം. ഇന്ന ഫിൽ ജസദി ലമുദ്ഗ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു. ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് മോശമായാൽ ശരീരം മുഴുവനും മോശമായി. അത് ഏതാണ്? അത് ഹൃദയമാണ്. അലാ അലാ വഹിയൽ ഖൽബ്, അറിയണേ, അത് ഹൃദയമാണ്. അല്ലാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. ആമീൻ പറഞ്ഞോ? നന്നായി ആമീൻ പറഞ്ഞോ? ആരുടെ ദുആയാണ് അല്ലാഹു സ്വീകരിക്കുക എന്നറിയൂല. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. ഏറ്റവും നല്ല അവയവം നല്ലതാണെങ്കിൽ ഹൃദയമാണ്. മോശമായാലോ അതിനേക്കാളും മോശമായ വേറൊരു അവയവവും ഇല്ല. വളരെ മോശമായ അവയവമായത് മാറും. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു, അത് മോശമായാൽ ശരീരം മുഴുവനും ചീഞ്ഞു നാറും, ഒന്നിനും കൊള്ളൂല. കൽബ് മോശമായാൽ നല്ല കൽബിന്റെ ഉടമകളാക്കി അള്ളാഹു നമ്മളെ മാറ്റിത്തരട്ടെ. വിശാലമായ കൽബിന്റെ ഉടമകളാക്കി തരണേ അല്ലാഹ്. കൽബിന്റെ ഉള്ളിൽ വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും കൽബ് മോശമായി പോകുന്ന ഒരു അവസ്ഥ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഒരിക്കലും നൽകല്ലേ റബ്ബേ.